അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു അടിപൊളി തോട്ടമാണ്. പിന്നെ അതിൽ നല്ലൊരു അടിപൊളി ഒരു ഓട്ടുപെരയുണ്ട്. പിന്നെ അതിൽ palakkad ജില്ലയിലാണ്. palakkad ജില്ല കോങ്ങാടാണ്. kongad കൊട്ടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൊട്ടശ്ശേരിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്. പിന്നെ ഒരു കിലോമീറ്റർ മാറിയിട്ടാണ്. പിന്നെ അതിൽ എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണ്. എൺപത്തഞ്ച് സെൻറ്റ് സ്ഥലവും പിന്നെ സ്ഥലത്തിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടി ഒരു ഏക്കറോളം ഉണ്ട്. അതിൽ കൂടുതൽ വരും, ഒരു ഏക്കറ കൂടുതൽ വരാനാണ്. പിന്നെ അതിൽ അമ്പത്തഞ്ച് സെൻറ്റ് നിലവും പിന്നെ മുപ്പത് സെൻറ്റ് പറമ്പുമാണ്. പിന്നെ മറ്റേ അമ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഇപ്പോൾ തരം മാറ്റാൻ കൊടുത്തിട്ടുണ്ട്. അതിപ്പോൾ കിട്ടും. അത് റെഡിയായിട്ടുണ്ട്. പിന്നെ നല്ലൊരു നല്ലൊരു സ്ഥലമാണ്. ഫാമിനൊക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെ ഒരു റബ്ബർ ഒരു നൂറ് നൂറ്റമ്പത് റബ്ബറുണ്ട്. മേടിച്ചിടാൻ പറ്റിയ സ്ഥലമാണ്. പിന്നെ കവുങ്ങ് പത്തറുപത് കവുങ്ങുണ്ട്, അമ്പതിൽ മേലെയുണ്ട് കവുങ്ങ്. പിന്നെ ചക്ക, മാവ്, ചക്ക, മാങ്ങ, പ്ലാവ് പറഞ്ഞ മാതിരി എല്ലാ അനുഭവങ്ങളും ഉണ്ട്. വീട്ടാവശ്യത്തിനുള്ള പറ്റിയ എല്ലാ സാധനങ്ങളും ഉണ്ട്. നല്ല ഏരിയയാണ്. രണ്ട് കിണറുണ്ട്. വെള്ളം അടിപൊളി വെള്ളം, നല്ല വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ഏത് കാലത്തും വെള്ളം കിട്ടുന്ന ഒരു സംഭവമാണത്. നല്ല നല്ലൊരു ഏരിയയാണ്. വണ്ടിയെല്ലാം വരും. നമുക്ക് ഫാമിന് വേണമെങ്കിൽ ഫാമിന് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്തിനു വേണമെങ്കിലും നല്ല പറ്റിയ ഇൻവെസ്റ്റ് ചെയ്ത പറ്റിയ ഒരു ഇതാണ്. ഇരുപത്താറ് ലക്ഷം ഉറുപ്പ്യാണ് ഇപ്പോൾ അവർ പറയണത്. ചെറുതായിട്ട് കുറയും. ഏ ഇരുപത്താറ് ലക്ഷം ഉറുപ്പ്യ അവരിപ്പോൾ പറയേണ്ടത് ലാസ്റ്റ് കിട്ടണമെന്നാണ് പറയണത്. പിന്നെ കാര്യം കൊണ്ട് നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ കച്ചവടം ചെറുതായിട്ട് കമ്മിയാവും. ഏ അവർ പറഞ്ഞിട്ടുള്ളത് മുപ്പത് ലക്ഷം ഉറുപ്പ്യാണ്. പിന്നെ ഞങ്ങൾ വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു പിടിച്ച് സംസാരിച്ചിട്ട് ആ ഒരു ലെവലിലേക്ക് അങ്ങനെ കൊണ്ടുവന്നതാണ്. ഒരു ഇരുപത്താറ് ലക്ഷം ഉറുപ്പ്യ ലാസ്റ്റ് കിട്ടണമെന്നാണ് ഇപ്പോൾ അവർ പറയണത്. ഇപ്പോൾ ഗൾഫിലുള്ള ആൾക്കാർക്കായാലും ആർക്കായാലും അത് മേടിച്ച് ഇടാൻ പറ്റിയൊരു സ്ഥലമാണ്, ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. ഇനി ഫാം നടത്തേണ്ടവർക്ക് ഫാം നടത്താം. ആദായങ്ങളെല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഏ വരുമാനമുണ്ട്, വെള്ള സൗകര്യം, കിണർ രണ്ടെണ്ണം, നല്ലൊരു ഓട്ട് വര, വഴി വഴി കരണ്ട് എല്ലാ സൗകര്യമുണ്ട്. നല്ലൊരു നല്ലൊരു ഏരിയയാണ്. പിന്നെ കോങ്ങാട്ടുനിന്ന് kongad Cherpulassery ഹൈവേ ആണ്. ഹൈവേന്ന് കൊട്ടശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലമാണ്. കൊട്ടശ്ശേരിയിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററോളം മാത്രമാണ് ഈ വീടെത്താനുള്ള ഒരു ഇത് വരുന്നുള്ളൂ. നല്ലൊരു ഏരിയയാണ്. താഴെ കാണുന്ന നമ്പറിൽ വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വിളിക്കുക. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കുക. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, അടിപൊളി സ്ഥലമാണ്. വീഡിയോ കാണും, ഫുള്ളും കാണും.